മിസൈലുകൾ എങ്ങനെ പ്രയോഗിക്കണം, മിസൈലുകൾ ഏത് ലക്ഷ്യത്തിൽ എത്തിക്കണം, ഇതൊക്കെയാണ് ഹിസ്ബുള്ളയുടെ പ്രത്യേകത. ഹിസ്ബുള്ള ഇസ്രായേലിന് നേർക്ക് മിസൈൽ വർഷം വീണ്ടും നടത്തിയിരിക്കുന്നു. അറുപതോളം മിസൈലുകളാണ് ഇസ്രായേലിൻ്റെ നഗരങ്ങളിൽ പതിച്ചത്. നോർത്തേൺ ഇസ്രായേലിൽ അറുപതോളം മിസൈലുകളിൽ ഇസ്രായേലിൻ്റെ പല സൈനിക ആസ്ഥാനങ്ങളും തകർന്ന് തരിപ്പണമായി. നിരവധി സൈനികർ കൊല്ലപ്പെട്ടു. സാധാരണക്കാർ ജീവനും കൊണ്ട് ഓടി. കൃത്യമായി കൃത്യമായ ലക്ഷ്യത്തോടെ ഹിസ്ബുള്ള നടത്തിയ ആക്രമണം, ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൻ്റെ രീതി ഇസ്രായേലിനെ ഞെട്ടിച്ചിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിനോട് ഏറ്റുമുട്ടാൻ പോലും വയ്യാത്ത സ്ഥിതിയാണ്. ഹമാസിനോട് ഏറ്റുമുട്ടി അതിൻ്റെ പരിക്കുകൾ ഇപ്പോഴും മാറിയിട്ടില്ല. ഗസ കീഴടക്കാൻ പോയി അതിൻ്റെ ക്ഷീണം തീർന്നിട്ടില്ല. വടക്കൻ ഗസ പിടിച്ചെടുത്തു എന്ന് പറഞ്ഞതിൻ്റെ പൊള്ളത്തരം ജനങ്ങൾക്ക് മനസ്സിലായി. വടക്കൻ ഗസയിൽ ഇപ്പോൾ ഹമാസ് പോരാളികൾ പെട്രോളിംഗ് നടത്തുകയാണ്. അതിനിടയിലാണ് അങ്ങ് ചെന്ന് ഹൂത്തികളെ ആക്രമിക്കുമെന്ന് പറഞ്ഞത്, ഹിസ്ബുള്ളയെ ആക്രമിച്ചത്. അവർ തിരിച്ചടിച്ചു. ഹിസ്ബുള്ളയെ ആക്രമിച്ചാൽ അവർ തിരിച്ചടിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഡൊണാൾഡ് ട്രംപിൻ്റെ വാക്കുകൾ, ഹിസ്ബുള്ള സ്മാർട്ടാണ്, അവരെ തൊട്ടാൽ അവർ തിരിച്ചടിക്കും, ശക്തമായി തിരിച്ചടിക്കും. ശക്തമായ തിരിച്ചടിയിൽ ഇപ്പോൾ ഇസ്രായേലിന് നഷ്ടപ്പെട്ടത് സൈനികരെയും സൈനിക പോസ്റ്റുകളെയും. ആയുധപ്പുരകളൊക്കെ നിന്ന് കത്തുകയാണ്. ആയുധപ്പുരകളെ നിന്ന് കത്തിച്ചുകൊണ്ട് ഹിസ്ബുള്ള നിറഞ്ഞു നിൽക്കുകയാണ്. ഹിസ്ബുള്ള വെറും സ്മാർട്ടല്ല, അതിസ്മാർട്ടാണ്. കയറി അങ്ങ് മുട്ടിക്കൊടുത്തു ഹിസ്ബുള്ളയോട്. അവരുടെ സൈനിക മേധാവിയെ വധിച്ചുവെന്ന് അവകാശപ്പെട്ടു. അത് ശരിയാണ്, അവർ സമ്മതിച്ചു. തിരിച്ചടിക്കുമെന്ന് അവർ പറഞ്ഞിരുന്നു. ആ തിരിച്ചടി ഇത്രയും ഭീകരമായ തിരിച്ചടിയാവുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. ശക്തമായ തിരിച്ചടി, ശക്തമായ തിരിച്ചടിയിൽ തകർന്ന് തരിപ്പണമായിരിക്കുന്നു ഇസ്രായേൽ. അറുപത് അറുപതോളം മിസൈലുകൾ ഒറ്റ സ്റ്റെപ്പിൽ ഇസ്രായേലിലേക്ക് പതിക്കുന്ന വളരെ ദാരുണമായ കാഴ്ചയെന്ന് വേണമെങ്കിൽ പറയാം. യുദ്ധത്തെ Politics Kerala ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. യുദ്ധം Politics കേരളയുടെ ആശയമല്ല. സമാധാനമാണ് വേണ്ടത്. ലോകത്ത് സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ പറക്കണം എന്നാഗ്രഹിക്കുന്ന പ്രസ്ഥാനമാണ് Politics Kerala. പക്ഷേ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളെ അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ട് ഇസ്രായേൽ രംഗത്തെത്തുമ്പോൾ, വംശഹത്യ നടത്തുമ്പോൾ, Politics Kerala ഇസ്രായേലിന് എതിരായി മാറുന്നു. വംശഹത്യ politics Kerala പ്രോത്സാഹിപ്പിക്കുന്നില്ല. പലരും എന്നോട് വിളിച്ച് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, അത് ഞാൻ പ്രേക്ഷകരോട് പങ്കുവയ്ക്കാം. ഹിന്ദുക്കളായ ഹിന്ദുവായ നിങ്ങളെന്തിന് മുസ്ലിം ജനതയുടെ വംശഹത്യയെ അപലപിക്കുന്നു? ഞാൻ ഹിന്ദുവല്ല, ഞാൻ മുസ്ലിമല്ല, ഞാൻ ക്രിസ്ത്യനുമല്ല, ഞാൻ ബുദ്ധിസത്തിൽ വിശ്വസിക്കുന്ന ആളല്ല, ജൈനിസ ജൈനിസത്തിൽ വിശ്വസിക്കുന്ന ആളല്ല, ജൈനമതത്തിൽ വിശ്വസിക്കുന്ന ആളല്ല. ഞാനൊരു സാധാരണ മനുഷ്യനാണ്. എല്ലാ മതങ്ങളും ഒന്നാണെന്ന് കരുതുന്ന, എല്ലാവരുടെയും കയ്യിൽ നിന്ന് വരുന്നത് ചോരയാണെന്ന് കരുതുന്ന, ആ ചോരയ്ക്ക് ചുവപ്പ് നിറമുണ്ടെന്ന് അറിയാവുന്ന മനുഷ്യൻ. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ നടത്തുന്ന ആക്രമണത്തെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് വായനക്കാർ ഒരിക്കലും പ്രേക്ഷകർ ഒരിക്കലും കരുതരുത്. പക്ഷേ ഹിസ്ബുള്ളയ്ക്ക് ആക്രമണം നടത്തിയേ പറ്റൂ. അവർ സ്മാർട്ടാണ്, അവർ ആക്രമണം നടത്തും. കാരണം തൊട്ടപ്പുറത്ത് അവരുടെ സഹോദരന്മാർ, തൊട്ടപ്പുറത്ത് അവരുടെ സുഹൃത്തുക്കൾ വെടിയേറ്റ് മിസൈൽ വർഷമേറ്റ് പിടയുന്നു. തൊട്ടപ്പുറത്ത് അവരുടെ പിഞ്ചു കുഞ്ഞുങ്ങൾ ശ്വാസം കിട്ടാതെ പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുന്നു. തൊട്ടപ്പുറത്ത് അവരുടെ കുട്ടികൾ അംഗഭംഗത്തിന് വിധേയമാകുന്നു. ഹമാസിനെ തേക്കണമെങ്കിൽ ഇസ്രായേലെ, എടാ ബെഞ്ചമിൻ നെതന്യാഹു പോയി ഹമാസിനെ തേക്ക്, അവിടുത്തെ സാധാരണ ജനങ്ങൾ എന്ത് പിഴച്ചു? ഈ ചോദ്യമാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ചോദിക്കാനുള്ളത്. Politics Kerala അങ്ങനെയാണ്, ചോദ്യങ്ങൾ ഞങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കും. ഉത്തരം തരേണ്ടത് നിങ്ങൾ.